വീണ്ടും വരാമെന്ന് പറഞ്ഞ കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ ഞങ്ങളുടെ സ്നേഹബന്ധം അറിയിക്കുകയാണ്. പ്രിയ സ്നേഹിത, സഹോദര സഹോദരി, ഈ കോവിഡ് സമയത്ത് ഞങ്ങൾ ഈ ദേശത്ത് വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനങ്ങൾ പറയുവാൻ കാരണമുണ്ട്. നമുക്കറിയാം, ഈ കോവിഡ് മൂലം അനേക ലക്ഷക്കണക്കിന് പേർ ഇന്ന് ലോകത്ത് മാറ്റപ്പെട്ടു പോയി. കോടിക്കണക്കിന് പേർ ഇന്ന് രോഗത്തിന്റെ പിടിയിലാണ്. കാരണം ഈ ലോകത്തെ ഈ വൈറസിനെ മനുഷ്യനെ കാണുവാൻ പോലും കഴിയത്തില്ല. വെറും കാണാൻ കഴിയാത്ത ഈ വൈറസിന് വേണ്ടി ലോകം മുഴുവനും ഇത്രത്തോളം ഭയത്തോടെയും ഭാരത്തോടെയും വേദനയോടെയും ആയിരിക്കുന്നെങ്കിൽ സ്നേഹിത, ഇതിനേക്കാളും വലിയ ഒരു വൈറസ് പോലെ ഒന്നാണ് പാപത്തിന്റെ വൈറസ്. ഇത് ഈ രോഗം നല്ല ആരോഗ്യമുള്ളവന് വരുന്നില്ല, അല്ലെങ്കിൽ ചികിത്സിച്ച് മാറ്റാൻ കഴിയും. എന്നാൽ ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്ത മറ്റൊന്നാണ് പാപമെന്ന വൈറസ്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ ഛായയിൽ തന്റെ സ്വരൂപത്തിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവന്റെ ആ ദൈവിക തേജസ് നഷ്ടപ്പെട്ടു. അന്ന് മുതൽ മനുഷ്യൻ പാപിയായി മാറി. അന്ന് ദൈവം പറഞ്ഞ പാപം ചെയ്തേക്ക് മരിക്കുമെന്ന്. അതേ സ്നേഹിത, ഒരു പാപിയാവുന്ന മനുഷ്യൻ അവൻ ആത്മീയമായി മരിച്ചു കഴിഞ്ഞു. അവനെ ഉള്ളത് ഇനി എങ്ങനെ മരണമെന്ന് ഈ ലോകത്ത് മാറ്റിവിടുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ മനുഷ്യന്റെ ഉള്ളിലേക്ക് പാപം എങ്ങനെയാണ് വരുന്നത്? നമുക്കറിയാം, ഈ ഭൂമിയിൽ രണ്ടാത്മാക്കളുണ്ട്. ഓക്സിജൻ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഓക്സിജൻ പ്രപഞ്ചത്തിലുണ്ട്. ഈ ഓക്സിജൻ നമ്മുടെ കയ്യോ കാലോ തട്ടുന്നില്ല. എന്നാൽ ഈ ഓക്സിജൻ ശ്വസിക്കാത്ത ഒരു മനുഷ്യനെ ജീവിക്കുവാനും കഴിയത്തില്ല. അപ്പൊ ഒരാൾ പറയാണ്, ഇങ്ങനെ ഒന്നില്ല എന്ന് പറഞ്ഞാൽ തെളിയിക്കണമെങ്കിൽ മൂക്കും വായും പൊത്തിപ്പിടിച്ചാൽ മതി. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് അറിയാം ഓക്സിജൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതുപോലെയാണ് സ്നേഹിത, ഈ പ്രപഞ്ചത്തിൽ രണ്ടാത്മാക്കളുണ്ട്. ഒന്ന് പാപത്തിന്റെ ആത്മാവ്, പിശാചിന്റെ ആത്മാവ്, മറ്റൊന്ന് ദൈവത്തിന്റെ ആത്മാവ്. പക്ഷേ എല്ലാ മനുഷ്യന്റെ ഉള്ളിലേക്കും പിശാചിന്റെ ആത്മാവ് ഇരിച്ചു കയറി വരും. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഇരിച്ചു കയറി വരത്തില്ല. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ ഉള്ളിൽ വരണമെങ്കിൽ നീ ദൈവത്തെ വിളിച്ച് ഉള്ളിൽ കയറ്റണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ നിന്റെ ഹൃദയത്തിന്റെ വാതിക്കൽ നിന്ന് മുട്ടുന്നു, എന്റെ ശബ്ദം കേട്ട് നിന്റെ ഹൃദയം തുറന്നാൽ ഞാൻ നിന്റെ അകത്ത് വരാമെന്ന്.
അതേ സ്നേഹിത, എന്നാൽ പാപത്തിന്റെ ആത്മാവാകുന്ന പിശാചിന്റെ ആത്മാവ് എല്ലാ മനുഷ്യരുടെ കാരണം മനുഷ്യനെല്ലാം പാപിയാണ്. മനുഷ്യൻ ജനിച്ചതേ പാപത്തിലായതുകൊണ്ട്, അവൻ പാപിയായതുകൊണ്ടാണ്. പാപത്തിന് ശിക്ഷ മരണമാണ്. എന്നാൽ ഈ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് സർവശക്തനായ ദൈവത്തിന് നമ്മോട് കൃപ തോന്നി നമ്മെ പാപത്തെ വിടുവിക്കുവാൻ, അവനൊരുക്കുന്ന നിത്യ ദൈവരാജ്യത്തിലേക്ക് നമ്മെ ചേർക്കുവാൻ രണ്ടായിരത്തി ഇരുപത് വർഷം മുന്നം കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. കർത്താവ് യേശു ക്രിസ്തു പൂർണ്ണ ദൈവമായിരുന്നു, പൂർണ്ണ മനുഷ്യനുമായിരുന്നു. അവൻ പരിശുദ്ധാത്മാവിനാൽ കന്യക മറിയം എന്ന സ്ത്രീയിൽ ഈ ഭൂമിയിൽ ജനിച്ചു. മുപ്പത്തിമൂന്നര വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചു. അന്നുള്ള മനുഷ്യർ, ഇന്നുള്ള മനുഷ്യർ, നാളെ ജനിക്കേണ്ടുന്ന മനുഷ്യർ, സകല മാനവജാതി പാപം തന്റെ തലമേൽ ഏറ്റെടുത്ത സ്നേഹിത. അവൻ പാപം ചെയ്യാത്തവൻ, പാപമെന്നറിയാത്തവൻ, പാപിയെ സ്നേഹിച്ചവൻ, പാപത്തെ വെറുത്തവൻ, പരമപരിശുദ്ധനായ അതിവിശുദ്ധനായ കർത്താവായ യേശു ക്രിസ്തു രണ്ട് പാപിയെന്ന കള്ളന്മാരുടെ മധ്യേ മൂന്നാണികളാൽ ക്രൂശിൽ തൂക്കപ്പെട്ടു. യേശു ക്രിസ്തു എന്റെ നിന്റെ പാപം ഏറ്റെടുത്തു. ഞാൻ നീ കണ്ണുകൊണ്ട് ചെയ്ത പാപം, നാവുകൊണ്ട് ചെയ്ത പാപത്തിന്റെ പരിഹാരമായി അതിൽ നിന്നുള്ള ശിക്ഷ അവൻ ഏറ്റെടുത്ത് അവന്റെ തലയിൽ മുൾക്കിരീടം ആഞ്ഞടിക്കപ്പെട്ടു. രാജകിരീടമല്ല, സ്വർണ്ണ കിരീടമല്ല, വെള്ളിക്കിരീടമല്ല, മുൾക്കിരീടമാ സ്നേഹിത. ഞാൻ നീ ശരീരം കൊണ്ട് ചെയ്ത പാപത്തിന് വേണ്ടി ഞാൻ നീ അനുഭവിക്കേണ്ട ശിക്ഷയ്ക്ക് പകരമായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുറം അടിച്ച് കീറപ്പെട്ട് ഒഴുകുചോല പോലെ അടിച്ച് കീറപ്പെട്ടു. അതേ സ്നേഹിത, എന്നെയും നിന്നെയും അഗ്നി നരകത്തിൽ വിടാതിരിക്കുവാൻ, പാപത്തിന്റെ പടുകുഴി വിടാതിരിക്കുവാൻ, നമ്മെ രക്ഷ നിത്യ ദൈവരാജ്യത്തിലെത്തിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു അതെ അവൻ കാൽവരി യാഗമായി അവൻ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് അവന്റെ കല്ലറകൾ ഭേദിച്ച് അവൻ ഭൂമിയിൽ സ്വർഗത്തിലും നരകത്തിലും പോയി വന്ന് ഭൂമിയിൽ നാൽപ്പത് ദിവസം ജീവിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇന്നവൻ ദൈവത്തിന്റെ പിതാവിന് വലത്തുഭാഗത്ത് നമുക്കൊരു മധ്യസ്ഥമടക്കിയാണ്. ആ യേശുവിൽ വിശ്വസിച്ചാൽ, അവനെ അംഗീകരിച്ചാൽ, അതേ സ്നേഹിത, അവൻ എന്റെ സ്വന്തം രക്ഷനാഥനം ഏറ്റെടുത്താൽ, എന്റെ പാപത്തിന് വേണ്ടിയാണ് യേശു മരിച്ചത് വിശ്വസിച്ചാൽ നിനക്കുള്ളതാണ് രക്ഷ സ്നേഹിത.
അതെ, യേശു വിശ്വസിക്കുന്നവന് ദൈവമകന് വിളിക്കപ്പെടുവാൻ അവൻ അധികാരം കൊടുത്തു. പാപത്തിന്റെ മകനല്ല, ദൈവത്തിന്റെ പുത്രനെന്ന്. ആ പുത്രത്തെ നമുക്ക് ലഭിക്കണമെങ്കിൽ കർത്താവിൽ നാം വിശ്വസിക്കണം. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തുന്ന ദൈവത്തിന്റെ ആത്മാവിനുള്ളിൽ വരണമെങ്കിൽ നിന്റെ ഹൃദയം ശുദ്ധിയുള്ളതായിരിക്കണം. എങ്ങനെയാണ് നിന്റെ ഹൃദയം ശുദ്ധിയുള്ളതാക്കി തീർക്കുന്നത്? നാം പാപിയാവുന്ന മനുഷ്യനാണ്, പാപത്തിൽ ജീവിക്കുന്നു. പക്ഷേ പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ചാലും മരിക്കുന്നത് നീ പാപിയായിട്ടല്ല, നീ വിശുദ്ധനായി മരിച്ച ദൈവരാജ്യത്തിൽ പോകാം. എന്ത് ചെയ്യണം? ബൈബിൾ പഠിപ്പിക്കുന്നു, മറ്റൊരുത്തൻ രക്ഷയില്ലവേയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യന്റെ മധ്യേ രക്ഷിക്കാൻ നൽകപ്പെട്ട ഏകനാമം, ഒരേ ഒരു നാമം, പല നാമത്തിൽ ഒരു നാമം, ഒറ്റ നാമം യേശു ക്രിസ്തുവാ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ, ഞാൻ യേശു മുഖാന്തരമല്ലാതെ ലോകത്തിലെ ഒരു വ്യക്തി പോലും ദൈവരാജ്യത്തെത്തുവാൻ കഴിയത്തില്ല. യേശു ഒരു ധനവാന്റെ ലാസറിന്റെ കാര്യം പറയുന്നുണ്ട്. ധനവാൻ അതിസമ്പന്നനായിരുന്നു, വളരെ ആഡംബരത്തോടെ ജീവിച്ചു വന്നു. അവന്റെ വീടിന്റെ പടിപ്പുരക്കൽ ലാസർ എന്ന വ്രണം നിറഞ്ഞ മനുഷ്യനുണ്ടായിരുന്നു. അവൻ
മാസ്ക് മാസ്ക് വെച്ചേ, മാസ്ക് ഉണ്ടോ?
ലാസറിന്റെ
മാസ്ക് മാസ്ക്
ലാസറിന്റെ ആ ലാസർ വ്യക്തി അവന്റെ പടിപ്പുരയിൽ കിടന്നവനായിരുന്നു, വ്രണം നിറഞ്ഞവനായിരുന്നു. എന്നാൽ അദ്ദേഹം മരിച്ചുപോയി. പക്ഷെ ദൈവത്തിനാത്മാവ് അവൻ എടുക്കപ്പെട്ടു.
മാസ്ക് വെച്ചേക്കണം കേട്ടോ.
ധനവാൻ നിത്യ നരകത്തിലേക്ക് പോയപ്പോൾ ലാസർ പോയത് നിത്യ ദൈവ രാജ്യത്തേക്കാ സ്നേഹിത. അതേ സ്നേഹിത, നീ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നീ എങ്ങനെ ജീവിച്ചാലും നിന്റെ മരണം അത് വിശുദ്ധിയോടെ ആയിരിക്കണം. അതിനാണ് യേശുവിലേക്ക് എന്നെ കടന്നു വരണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ പാപത്തെ പറ്റി പഠിക്കണമെങ്കിൽ ദൈവാത്മാവ് നിന്റെ ഉള്ളിൽ വരണം സ്നേഹിത. ദൈവാത്മാവ് നിന്നിൽ വരണം. യേശു പറയുന്നു, ഞാൻ നിന്റെ ഹൃദയത്തെ വാതിൽക്കൽ മുട്ടുന്നു, എന്റെ ശബ്ദം കേട്ട് നിന്റെ ഹൃദയം തുറന്നാൽ ഞാൻ നിന്റെ അകത്ത് വരാമെന്നാണ്. അപ്പോൾ യേശു നിന്റെ ഉള്ളിൽ വന്നാൽ നിന്റെ പാപത്തിന് മോചനം ലഭിക്കും സ്നേഹിത. അതെ, ആ യേശുവിൽ മാത്രമേ രക്ഷയുള്ളൂ. അവനാണ് നിന്റെ രക്ഷകൻ, അവനാണ് നിന്റെ കർത്താവ്.
മാസ്ക് മൂക്കിന്റെ മുകളിലേക്ക് കേട്ടിട്ട് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പല ആൾക്കാരും വരും.
അവൻ കർത്താവിലേക്ക് വരുമ്പോൾ നിന്റെ പാപം നിനക്ക് മനസ്സിലാകും. ഈ പാപം മനസ്സിലാകാത്തതുകൊണ്ടാണ് നിന്നെ പലപ്പോഴും നീ പാപത്തിലേക്ക് പോയി കിട്ടിക്കുന്നത്. മനുഷ്യൻ വിചാരിക്കുന്ന മദ്യപാനൊരു പാപമല്ല, മയക്കുമരുന്നൊരു പാപമല്ല ഞാൻ ചെയ്യുന്നതെന്നാൽ ഇതെല്ലാം നിന്റെ ഹൃദയ ശരീരത്തെ നശിപ്പിക്കുന്നതാണ് സ്നേഹിത. എന്നാൽ ഇത് മനസ്സിലാക്കണമെങ്കിൽ ദൈവാത്മാവ് നിന്റെ ഉള്ളിലേക്ക് കടന്നു വരണം. അവൻ വരണമെങ്കിൽ നിന്റെ ഹൃദയം ശുദ്ധിയുള്ളതായിരിക്കണം. നിന്റെ ഹൃദയം ശുദ്ധി വരണമെങ്കിൽ ദൈവാത്മാവ് നിന്റെ ഉള്ളിൽ വരണം സ്നേഹിത. ഈ നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളെന്നുള്ളൂ, നാം ജീവിക്കുന്നത് ഈ ഭൂമിയിലാണെങ്കിൽ ഒരു ട്രെയിനിങ് പീരീഡാ, ട്രെയിനിങ് പീരീഡ്. ഈ ജീവിതത്തിൽ നാം എങ്ങനെ ജീവിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും മരണശേഷം നമ്മുടെ ജീവിതം എവിടെ ചിലവഴിക്കുന്നുള്ളത്. അത് സ്വർഗത്തിൽ ചിലവഴിക്കണമോ നരകത്തിൽ ചിലവഴിക്കണമോ ആ നീയാണ് ശ്രദ്ധിക്കുന്നത്. അത് സ്വർഗത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇന്ന് നീ മാനസാന്തരപ്പെടണം. എന്താണ് മാനസാന്തരം? മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. നിന്റെ പാപം നീ ദൈവത്തോട് ഏറ്റുപറയണം. നിന്റെ പാപം നീ ഒരു മനുഷ്യരോട് ഏറ്റു പറഞ്ഞാൽ കാര്യമില്ല. നീ ഒരു അമ്പലത്തിൽ പോയി പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പള്ളിയിൽ പോയി പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെയും കാര്യമില്ല. ദൈവത്തോട് പറഞ്ഞ സ്നേഹിത, ദൈവം ആത്മാവാകുന്നു. ദൈവം വസിക്കുന്നത് ഒരു അമ്പലത്തിലല്ല, ഒരു പള്ളിയിലല്ല, ഒരു മോസ്കിലല്ല, ഒരു വിഗ്രഹത്തിലല്ല, ഒരു പൂജയിലല്ല. നിന്റെ എന്റെ നിന്റെ ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. അവന്റെ ആലയം എന്ന് പറയും എന്റെ നിന്റെ ഹൃദയമാ. അവന്റെ മന്ദിരം എന്ന് പറയും എന്റെ നിന്റെ ഹൃദയമാ. ഇന്ന് എല്ലാം അടഞ്ഞു പൂട്ടി കിടക്കുന്നില്ലേ? അമ്പലങ്ങൾ അടഞ്ഞു കിടക്കുന്നു, മോസ്ക് അടഞ്ഞു കിടക്കുന്നു, പള്ളി അടഞ്ഞു കിടക്കുന്നു. മനുഷ്യനിപ്പോൾ എവിടെ പ്രാർത്ഥിക്കുന്നു? ദൈവത്തോട് തന്റെ ഉള്ളിൽ പ്രാർത്ഥിക്കുക. ദൈവ സ്നേഹമാണ്. അതുകൊണ്ടാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്, യേശു പറയുന്നത് ശത്രുക്കളെ സ്നേഹിക്കണം, ഒരു കർണത്തെ മറുകർണം കാണിച്ചു കൊടുക്കണമെന്ന് സ്നേഹിത. അത് ശത്രുക്കളെ പോലെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വചനമാണ് ബൈബിൾ. അത് ദൈവത്തിന്റെ വചനമാണ്. അതേ സ്നേഹിത, ഇന്നതിൽ വിശ്വസിച്ചാൽ, ഇന്ന് യേശുവിൽ വിശ്വസിച്ചാൽ, യേശുവിനെ സ്വന്തം രക്ഷകനാണ് കർത്താവ് ഏറ്റെടുത്താൽ ഇന്ന് വിടുതല. ബൈബിൾ പഠിപ്പിക്കുന്നു, യേശുവിനെ കർത്താവ് എന്ന് വായി കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്ന് ഹൃദയം വിശ്വസിച്ച് രക്ഷിക്കപ്പെടുമെന്ന്. അതേ സ്നേഹ, രക്ഷ ശിക്ഷ എന്നുള്ള വിടുതല. രക്ഷ സൗജന്യമാ. പണം കൊടുക്കണ്ട, എവിടെയും പോകണ്ട, മലയിൽ കയറണ്ട, എങ്ങും പോകണ്ട. നീ നിൽക്കുന്നിടങ്ങളിൽ, ഇരിക്കുന്നിടങ്ങളിൽ, കിടക്കുന്നിടങ്ങളിൽ, കച്ചവട ബിസിനസ്സുള്ളിൽ, വാഹനത്തിൽ അവിടെ ഇരുന്ന് അയ്യോ ദൈവമേ ഞാൻ പാപിയാന്നൊരു മനുഷ്യനെ ബോധ്യം നിനക്ക് വന്നാൽ ആ പാപം നീ ദൈവത്തോട് ഏറ്റു പറഞ്ഞാൽ ഇന്ന് രക്ഷയാണ് സ്നേഹിത. യേശു ഒരിക്കൽ വന്നു. അവൻ വന്ന് പാപിയെ രക്ഷിക്കുവാനാ, രോഗികളെ സൗഖ്യമാക്കുവാനാ, ആത്മാക്കളെ വിടുവിക്കുവാനാ. ലോക സംഭവങ്ങൾ വിളിച്ചു പറയുന്നു, ഇതാ യേശുവിനെ വരവെടുത്തു. യേശു ഇനി വരുന്നത് പാപിയെ രക്ഷിക്കുവാനല്ല, രോഗികളെ സൗഖ്യമാക്കാനല്ല, തന്നെ വിശുദ്ധരെ ചേർക്കുവാനാ. അതേ യേശുവിന്റെ വരവ് ലക്ഷണങ്ങളായി തുടങ്ങി. നാം ആരും പറഞ്ഞ് വിശ്വസിക്കില്ലായിരുന്നു. കോവിഡ് എന്നൊരു കാണാൻ കഴിയാത്ത വൈറസ് ലോകത്തെ പിടിച്ചു കുലുക്കുന്നു ആരെങ്കിലും വിശ്വസിക്കുമില്ല. അതുപോലെ അതിനേക്കാൾ ഭീകരമായി ഇതാ വരുന്നു കർത്താവ് യേശുവിന്റെ വരവ്. അവന്റെ വരവ് തന്നെ വിശ്വസിച്ച ആരാണ് വിശുദ്ധൻ? ഒന്ന്, യേശുവിന്റെ സ്വന്തം രക്ഷകനും കർത്താവ് നാഥൻ ഏറ്റെടുത്തവൻ. രണ്ട്, പാപം വിട്ടൊഴിഞ്ഞവൻ. മൂന്ന്, വിശുദ്ധ ജീവൻ നയിക്കുന്നവൻ. നാല്, യേശുവിനെ വരണ്ട് ഒരുങ്ങുന്നവൻ. അഞ്ച്, എന്റെ യേശുവിന്റെ സ്വന്തം രക്ഷനാഥൻ ഏറ്റെടുത്തവൻ. അവനെ ചേർക്കുവാൻ ഇതാ കർത്താവ് യേശു ക്രിസ്തു വരുവാൻ പോകുകയാണ്. സ്നേഹിത, നീ അന്ന് എടുക്കപ്പെടുമോ? ഇല്ല എങ്കിൽ നിനക്കുള്ള അഗ്നി നരകമാണ് സ്നേഹിത. ആ ദൈവരാജ്യത്തിൽ കടക്കണമെങ്കിൽ യേശുവിനെ നീ സ്വീകരിക്കണം. നിന്റെ ഹൃദയത്തിൽ അവൻ വസിക്കുന്ന, നിന്റെ പുറത്തല്ല, നിന്റെ കയ്യിലല്ല, നിന്റെ കാലിലല്ല, നിന്റെ ഹൃദയത്തിലാ. ആ ഹൃദയ പാപത്തിന് വിട്ടുകൊടുക്കാതെ, പിശാചിനെ വിട്ടുകൊടുക്കാതെ ദൈവത്തിന് വേണ്ടി നീ സമർപ്പിച്ചാൽ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അതേ മദ്യപിക്കാൻ കഴിയത്തില്ല. മദ്യപാനം, മയക്കുമരുന്ന്, വെറിക്കൂത്ത്, മ്ലേച്ഛതകള് ഇന്ന് വളരെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദൈവത്തിന് ആത്മ വന്നാൽ അവൻ നിന്നെ സത്യത്തിനും ആത്മാവിന് വഴി നടത്തും. ദൈവം യേശു വരുമ്പോ നോക്കുന്നത് ആത്മാവിന്റെ ഫലമുണ്ടോ എന്നാണ്. എന്താണ് ആത്മാവിന്റെ ഫലം? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രജയം ഇതിനുണ്ടോ എന്നുള്ളതാ. ഇതുണ്ടെങ്കിൽ നീ ഭാഗ്യവാൻ, നിനക്ക് ദൈവരാജ്യമുണ്ട് സ്നേഹിത. അല്ല എങ്കിൽ നീ ഭൂമി ജീവിച്ചത് വെറുതെ വേസ്റ്റാ. കോടിക്കണക്കിന് രൂപ നിനക്കുണ്ടാകാം, വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാകാം, വലിയ സൗകര്യങ്ങളുണ്ടാകാം. അവസാനം ആറടി മണ്ണില. എ സി കാറോ ബി എം ഡബ്ല്യു എത്ര വലിയ കാർ യാത്ര, അവസാന യാത്ര ശവപ്പെട്ടില്ല സ്നേഹിത. നിന്റെ ആയുസ് അറിയില്ല, ഇന്ന് തീരുമോ, നാളെ തീരുമോ, നാളെ കോട് വരുമോ, മറ്റന്നാളത്തെ അറിയില്ല. എന്ന ഇന്ന് രക്ഷിക്കപ്പെട്ട സ്നേഹിത, നിന്റെ പേര് ജീവന്റെ പുസ്തകം എഴുതും. ബൈബിൾ പഠിപ്പിക്കുന്നു, ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്ത ഏവനെയും ഏവനെയും ഏഴ് അഗ്നി തള്ളിക്കളയും സ്നേഹിത. അവിടെ കെടാത്ത തീയുണ്ട്, അതിൽ പോകില്ല സ്നേഹിത. ആത്മഹത്യ പലതും ചെയ്യുന്നുണ്ട് ചെറിയ ചെറിയ കാരണത്തിന്. രണ്ട് മാർക്ക് കുറഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റുകൾ മാതാപിതാക്കന്മാർ ചൂണ്ടിക്കാണിച്ചാൽ, അത് അനേക പെൺകുഞ്ഞുങ്ങൾ പിന്നെ പ്രേമത്തിൽ കുടുങ്ങി വഴിതെറ്റിപ്പോയി ആത്മഹത്യകൾ, കടം വരുമ്പോൾ ആത്മഹത്യ. നീ ആത്മഹത്യ ചെയ്താൽ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ആത്മഹത്യ ചെയ്യുന്ന നീ ചെയ്യുന്നറിയുമ്പോ നീ അഗ്നി നരകത്തിലേക്ക് പോവുകയാ.
നിന്റെ ഇവിടെ നിന്നുള്ള ജീവനെടുത്ത് നീ അഗ്നി നദിയിൽ ഇട്ടുകൊടുക്കുക. നിന്റെ ജീവനെടുക്കാൻ നിനക്ക് അവകാശമില്ല. നിന്റെ സൃഷ്ടാവ് ജീവൻ തന്നെങ്കിൽ അവൻ വിളിക്കുന്നുവെന്ന് കാത്തിരിക്കണം. ഇന്ന് നിന്റെ ഏത് പ്രശ്നമായിക്കോട്ടെ, രോഗത്താലോ ഭാരത്താലോ ദുഃഖത്താലോ നിരാശയാലോ വേദനയാലോ കടബാധയാലോ ഏതവസ്ഥയായിക്കോട്ടെ, ഇന്നൊരു യേശുവേ, ഞാൻ പാപിയാതൊരു മനുഷ്യനാണ്, ഇതാ ഞാൻ നിന്റെ അടുക്കൽ വരുന്നു, എനിക്കൊരു മോചനം വേണം. അവൻ തീർച്ചയായും പാപ പരിഹാരകനാ. അപ്പൊ ഈ നിങ്ങൾ ചോദിക്കാം, അങ്ങനെ താങ്കൾ എന്തിന് ഉച്ചക്കെന്ന് സംസാരിക്കുന്നു, താങ്കൾക്ക് എന്തിന് വിടുതൽ ലഭിച്ചില്ലെന്ന്? നിങ്ങളുടെ ചോദ്യം സത്യമാണ്. പക്ഷേ ഈ അവസ്ഥയിൽ ഞാൻ ഈ വചനം പ്രസംഗിക്കുമെന്നറിയാൻ ദൈവം അതിൽ കൃപ കൂടി തന്നിരിക്കുക. എല്ലാം നല്ല പ്രായം ഇന്ത്യൻ ആർമിയിലായിരുന്നു. അനേകങ്ങൾ യാത്ര മനുഷ്യനാണ്. എന്നാൽ അന്ന് ദൈവ ലോകത്തിന് വേണ്ടി രാജ്യസേവ ഇന്ന് ദൈവത്തിന് വേണ്ടി ദൈവരാജ്യസേവ ദൈവം കണ്ടെടുത്തിരിക്കുക. സ്നേഹിത, ഞാൻ നിങ്ങൾ ഒന്നുകൂടി ഓർപ്പിക്കട്ടെ, ഇന്ന് ആര് രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു? നിങ്ങളുടെ പാപം ദൈവത്തെ ഏറ്റുവാൻ ആഗ്രഹിക്കുന്നു? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതേ സ്നേഹിത, നിങ്ങൾക്ക് താല്പര്യമുള്ള എന്നോട് ചെന്ന് പ്രാർത്ഥിക്കാം. ഞാൻ പാപിയാന്ന് ബോധ്യമുള്ള പ്രാർത്ഥിക്കാം. അതിനുശേഷം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. യേശുവേ, ഞാൻ ഒരു പാപിയാവുന്ന മനുഷ്യനാകുന്നു. നിങ്ങൾ ഇരിക്കുന്നിടങ്ങളിൽ നിൽക്കുന്നിടങ്ങളിൽ എവിടെയായിരിക്കുന്നോ നിങ്ങൾ ഹൃദയത്തിൽ പറഞ്ഞാട്ടെ, യേശുവേ, ഞാൻ പാപിയാവുന്ന മനുഷ്യനാകുന്നു. എന്റെ പാപത്തിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത് വർഷം മുന്നം അങ്ങേ ഭൂമിയിൽ വന്ന് എനിക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിലൂടെ ഞാൻ വിശ്വസിക്കുന്നു. ആ യേശുവിനെ എന്റെ സ്വന്തം രക്ഷകനും നാഥനും കർത്താവും ദൈവമായി ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, നീ എന്റെ ഉള്ളിൽ വന്ന് ഞാൻ അറിഞ്ഞും അറിയാതെ ചെയ്ത സകല പാപത്തെയും ശാപത്തെയും രോഗത്തെ സൗഖ്യമാക്കി നിന്റെ മകനും മകളുമാക്കി മാറ്റണമേ. ഇനി എന്റെ ജീവിതം അങ്ങയെ സമർപ്പിക്കുന്നു. ഇതാര് പറഞ്ഞോ? ദൈവമായിട്ട് പ്രാർത്ഥിക്കണം. ദേശ പ്രാർത്ഥന ആഗ്രഹിക്കുകയാണ്. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ദേശത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദേശം ദൈവത്തെ പ്രവർത്തി വെളിപ്പെടുമാറാക്കണമേ. പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണം കർത്താവേ. രക്തത്താൽ കഴുകണം കർത്താവേ. ആരും നശിച്ചു കർത്താവേ. എന്നെ കേൾക്കുന്ന രോഗത്താൽ, ഭാരത്താൽ, ദുഃഖത്താൽ, വേദനയാൽ, നിരാശയാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവാത്മാവ് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. അങ്ങനെ പരിശുദ്ധ കഴുകണം കർത്താവേ. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതണം കർത്താവേ. നിത്യ ദൈവരാജ്യം ഒരുക്കണം കർത്താവേ. വലിയ മാനസാന്തരങ്ങൾ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. അങ്ങ് പ്രാർത്ഥന സ്തോത്രം. യേശുനാമത്തിൽ തന്നെ ആമീൻ. ഇത്രത്തോളം സമയം ശ്രദ്ധിച്ച എല്ലാവർക്കും കർത്താവ് യേശുനാമ സ്നേഹം അറിയിക്കുന്നു. ദൈവം നിങ്ങൾ ധാരാളം ധാരാളം. God bless you. Thank you. Bye bye.